കണ്ടില്ലേ മഹാനായ ഖത്താബ് റളിയല്ലാഹു മഹാനായാഹുവൻ ഇസ്ലാമിന്റെ ആവിർഭാവമാണ് ബഹുമാനപ്പെട്ട മുത്തുനബിഹു അലീഹ് വസല്ല മതങ്ങൾ അർക്കമ മുനുല്ലർക്കമെന്നോരുടെ വീട്ടിലാണ് സ്വകാര്യ പ്രബോധനത്തിലാണ് അവിടത്തേക്കാണ് മഹാനായ ഖത്താബ് തങ്ങൾ വരുന്നത് ഇന്നലകളിൽ ഹത്താബിന്റെ മുന്നിൽ ഒരുപാട് സമ്മാനം പറഞ്ഞിട്ടുള്ള മക്കാ മുഷിരിക്കിൽ നിന്നാണ് ബഹുമാനപ്പെട്ട വിമറുബനുൽ ഹത്താബ് തങ്ങൾ വരുന്നത് ആ റസൂലുള്ളാന്റെ സമീപത്തേക്ക് വന്ന സമയത്ത് മുത്തുനബിയോട് ചോദിച്ചു അല്ലയോ ഹബി നബിയേ എന്തിനാണ് സ്വകാര്യമായിരിക്കേണ്ടത് എന്തിനാണ് തനിച്ചിരുന്നു കൊണ്ട് സ്വകാര്യ പ്രബോധനം നടത്തേണ്ടത് നമ്മളെല്ലാവരും മലസ്ന അലൽഹത്തി നമ്മളെല്ലാവരും സത്യത്തിന്റെ മാർഗത്തിലല്ലയോ തങ്ങളെ നമ്മുടെ പക്കൽ സത്യമുണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് സ്വകാര്യമായിരിക്കേണ്ടത് കൂട്ടുകാരെ ഈ സമയമെന്നറിയുമോ പരിശുദ്ധമായ സൂറത്തു റഹ്മാൻ അവതരിച്ച സമയമാണത് അർക്കമുനു വീട്ടിൽ മുത്തുനബിയും ചുരുക്കം സ്വഹാപത്വമുള്ള സമയത്താണ് ബഹുമാനപ്പെട്ട ചിബിരിയിൽ അലിസ്സലാം വന്ന മുത്തുനബി കോടുക്കണത് വളരെ നല്ല നബുതത്വ രൂപത്തിലുള്ള ഖുർആൻ പാരായണം ഖുർആനി സൂറത്തുറഹ്മാ ഓരോ വ്യക്തികൾക്കും ഓരോ പെണ്ണിനും പുതിയാപ്പിളമാരുണ്ടെന്ന് പറയുണ്ടല്ലോ പുതിയാപ്പിളമാർക്ക് വളരെ പദവിയും സ്നേഹവും കൊടുക്കുന്നുണ്ടല്ലോ എന്നാൽ ഖുർആാനിൻ്റെ അറൂസായിട്ട് പരിചയപ്പെടുത്തിയതാണ് സൂറത്തുറഹ്മാ ഈ സൂറത്തുർ റഹ്മാൻ അവതരിച്ചപ്പോൾ അള്ളാന്റെ റസൂന് സ്വഹാബത്തിനോട് ചോദിക്കുന്നു ആരാണ് സൂറത്തുർ റഹ്മാൻ കാപത്തിന്റെ സമീപത്ത് പോയിട്ട് പാരായണം ചെയ്യുക കാപാലയത്തിന്റെ സമീപത്ത് ചെന്നിട്ട് ആരാണ് സൂറത്തുർ റഹ്മാൻ പാരായണം ചെയ്യുന്നത് ആ സമയത്ത് മുത്തുർ റസൂലുള്ളാന്റെ സ്വഹാബിമാരിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിന് എഴുന്നേറ്റു അല്ലാ ഞാൻ പോകാം നബിയേ അബ്ദുള്ള മസ്രൂദരങ്ങൾ കുറിയ മനുഷ്യനാണ് പാതിരാത്രികളിൽ മുത്തുന പിതങ്ങൾ എവിടത്തേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്ക് തണുപ്പ രാത്രിയിൽ മുത്തു റസൂരുള്ള ഉദെടുക്കാൻ സമയം വെല്ലമടുത്തു കൊടുക്കാൻ പോകുന്ന വഴിയിലേക്ക് ചെന്നിട്ട് റസൂരുള്ളാന്റെ പാദം പാദരക്ഷ വെച്ചു കൊടുക്കാൻ നിൽക്കുന്ന സന്തത സഹചാരിയാണ് റളിയല്ലാഹു അൻഹു യത്തിന്റെ സമീപത്തേക്ക് ചെന്നു അവിടെ ചെന്നിട്ട് ബിസ്മി ചൊല്ലിയിട്ട് സൂറത്തുർ റഹ്മാൻ പാരായണം തുടങ്ങി അപ്പോഴാണ് അബൂ ജഹൽ വന്നിട്ട് ബഹുമാനപ്പെട്ടവരുടെ ചെവി എങ്ങ് മുറിച്ചു കളഞ്ഞു അബ്ദുല്ലാഹിബിന് അലി അള്ളാഹുഹുവിന്റെ ചെവി അറുത്തു കളഞ്ഞു അറുക്കപ്പെട്ട ചെവിയുമായി രക്തമൊഴുകുന്ന രക്തമൊഴുകൊഴുകുന്ന ചെവിയുമായിട്ട് നേരെ അടുക്കലേക്ക് ചെന്നു കരയുകയാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിനു ചോദിച്ചു എന്താണ് അതേ നബിയേന്റെ ചെവി അറുത്തുകളഞ്ഞു സൂറത്തുറഹ്മാൻ ഉദിയതിൻ്റെ പേരിൽ അള്ളാൻ്റെ റസൂല് വല്ലാതെ വിഷമിച്ചു അവിടുത്തെ ഉമിനീരങ്ങ് പൊരട്ടിക്കൊടുത്തു ചെവിയുടെ ഭാഗം ശിഫയായി പോയി ഇത് കണ്ടിട്ട് മഹാനായ മുഖറബുല്ലം ലാക്ക് സലാം ബഹുമാനപ്പെട്ടവരങ്ങ് ചിരിക്കുകയാണ് ആ സമയത്ത് ചോദിച്ചു എന്തിനാണ് നിങ്ങളിപ്പോൾ എന്റെ പ്രിയപ്പെട്ട ശിഷ്യന്റെ കാത് മുറിച്ച് കളഞ്ഞ ആ കശ്മലൻറെ കൊടിയ കൃത്യത്തിൽ തങ്ങളെന്തേ ചിരിച്ചത് ആ സമയത്ത് പറയുന്നു ഈ ആയത്തോതി എട്ട് പറഞ്ഞു നബിയെ പ്രിയപ്പെട്ട അബ്ദുല്ലാഹിബിന് മസൂദിന്റെ ചെവിയല്ലേ കളഞ്ഞിട്ടുള്ളൂ ഈ അബൂജഹലിന്റെ തല മുഴുവനും പിഴുതുകളയും ഒരു സമയം വരാനുണ്ട് അതാലോചിച്ചിട്ടാണ് ഞാൻ ചിരിച്ചത് നമുക്ക് ആ നേരത്തെ തക്ബീർ ോർമ്മയില്ലേറിന്റെ ആവേശം അവിടത്തെ കൂടെയുള്ള ചുരുക്കം സ്വഹാബത്തുമായിട്ട് ബദറിലേക്ക് ചെല്ലുന്ന സഭയം മുത്തനബിഹു സ്വഹാബത്തി തലേ ദിവസം രാത്രി പോയിട്ട് ഇവിടെ ആ പൂജകൾ വീഴും ഇവിടെ ഉച്ചുപത്ത് വീഴും ഇവിടെ വലീതുപിന് മുഗീറ വീഴും ഓരോരുത്തരും ഓരോരുത്തരും കൊല്ലപ്പെട്ട് വീഴുന്ന സ്ഥലങ്ങളെ കാലേ കൂട്ടി മുത്തുനബി അടയാളപ്പെടുത്തി കൊടുക്കുന്നു നാളത്തെ കാര്യം ഇന്ന് തന്നെ പറഞ്ഞു തരാൻ പറ്റിയ അലൈഹി വസ്ല്ല മതങ്ങൾ ഞങ്ങളിലുണ്ട് അത് പറഞ്ഞ അലൈഹി വസല്ലം സ്വഹാപത്തിന് ആത്മധൈര്യം കൊടുക്കുകയാണ് പേടിക്കണ്ട പറയപ്പെട്ട സ്ഥലത്ത് തന്നെ പിറ്റേ ദിവസം യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന സമയം അബൂചഹലിൻ്റെ കാലിന് വെട്ടേറ്റ് നിലത്തോട്ട് വീഴുന്ന സമയം അന്ന് ചെവി മുറിച്ച സൂറത്തു റഹ്മാനിന്റെ പേരിൽ ചെവി മുറിക്കപ്പെട്ട അബ്ദുല്ലാഹിബിന് തങ്ങൾ ഓടി വന്നിട്ട് തലയങ്ങറുത്തുകളഞ്ഞോ

അന്നേരമാണ് വന്നിട്ട് ചോദിക്കുന്നത് നമ്മൾ സത്യത്തിന്റെ പക്ഷത്തല്ലേ നേരിന്റെ പക്ഷത്തല്ലേ എസ് വൈ എസ് കാരെസ് എഫുകാരെ പല പ്രമേയങ്ങളും നമ്മൾ വായിച്ചിട്ടില്ലേ നേരിന്റെ പക്ഷത്ത് നെഞ്ചുറപ്പോട് നിന്നവരല്ലേ നമ്മളെ സാംസ്കാരിക സാമ്രാജ്യത്വം വിസമ്മതിക്കാൻ നിന്നവരല്ലേ നമ്മളെ ഓരോ കാഴ്ചപ്പാടുകളും നിലപാടുകളും നമ്മുടെ നേതൃത്വം നമുക്ക് നമ്മുടെ മുന്നിൽ പറഞ്ഞു തരുമ്പോ അതേറ്റെടുത്ത ചെറുപ്പക്കാരല്ലേ നമ്മളെ നേതാവായങ്ങൾ വന്ന് ചോദിക്കുമ്പോൾ റസൂലുല്ലാഹിഹു അലൈഹി വസല്ല മതങ്ങൾ അവിടം ഞങ്ങും ഏറ്റുനിന്നോ

അവർക്കിടയിൽ നിന്നാണ് ബഹുമാനപ്പെട്ട അഴമുറുബുനുൽ ഹത്താപിതങ്ങൾ വരുന്നത് ആണ് അക്രമികളുള്ളത് അർക്കമബുനുൽ അർക്കമിന്റെ വീട്ടിലാണ് മുത്തുറസൂരുള്ളയുള്ളത് അവിടത്തെ സമീപത്തേക്ക് വന്ന അഴമുറുബുനുൽ ഹത്താപിതങ്ങൾ ധീരപ്രഖ്യാപനമാ സത്യമുണ്ടെങ്കിൽ എന്തേ പറയാൻ മടിക്കേണ്ടത് തങ്ങളെ പോയാലോ എമറുബനുൽ ഹത്താപദങ്ങൾ റസൂലുല്ലാനോട് സമ്മതം വാങ്ങി

കല്ലെറിഞ്ഞവർ കുക്കി വിളിച്ചവർ തെറി വിളിച്ചവർ മർദ്ദിച്ചവർ സുമയ്യാ ബി അടക്കം മക്കയുടെ മരുപ്പറമ്പിൽ പച്ചയായിട്ടു കൊന്ന കശ്മലന്മാർ അവർക്കിടയിലൂടെ റസൂറുള്ളയും സ്വഭാപത്തും നടന്നു പോകുമ്പോ മുന്നിൽ കണ്ട വിമറുപുനുൽഹത്താബിതങ്ങളെ അവരുടെ മുന്നിൽ കണ്ടപ്പോൾ ബേജാറുകൊണ്ട് പലരും മടങ്ങിപ്പോയി സ്വഹാപത്ത് പിൽക്കാലത്ത് പറയാറുണ്ടായിരുന്നു മാസാലന ഐസ് അസ്ലമ ഒൽ ഹത്താബ് തങ്ങൾ ഇസ്ലാമിലേക്ക് വന്നത് മുതലാണ് ഞങ്ങൾക്ക് വലിയ ഇസ്സത്ത് കിട്ടിയത് അഭിമാനം കിട്ടിയത് ഒരു വ്യക്തിയിലൂടെ ഒരു കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്ന ഒരു പ്രത്യേകതയുണ്ടല്ലോ ഒരു വ്യക്തിയിലൂടെ ഒരു കമ്മ്യൂണിറ്റിക്ക് കിട്ടുന്ന സ്ഥാനമുണ്ടല്ലോ അതാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് പറയുന്നത് ബ്ലോക്ക് തലം മുതൽ സംസ്ഥാന തലം വരെ അത് കഴിഞ്ഞിട്ട് നാഷണൽ തലങ്ങൾ വരെ ഈ സാഹിത്യോത്സവം മാറ്റുരക്കുമ്പോൾ ഓരോ ഹിത്യോത്സവം കഴിയുമ്പോഴും അത് സംഘടിപ്പിച്ച നാട്ടുകാരെ അതിൽ സംഘടിച്ച പ്രിയപ്പെട്ട പ്രവർത്തകരെ ഇതിന്റെ ഇതിന്റെ ഈ വിത്തമായിട്ട് ഇതിന്റെ തുടർച്ചയായ പ്രവർത്തനം നമ്മളിൽ ഉണ്ടാവണം ഇതിന്റെ തുടർച്ചയാവണം നമ്മുടെ പ്രവർത്തനം സുന്നത്ത് പ്രവർത്തനം ഇതിലൂടെ രൂപപ്പെടണം ഈ നാട്ടിൽ നാട്ടിലുള്ള ദീനിന് വേണ്ടിയുള്ള പ്രവർത്തനം ഈ സാഹിത്യോത്സവിലൂടെ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കണം വിമർബനങ്ങൾ

എന്ന സുന്ദരമായ പേര് റസൂലുള്ള കൊടുക്കുന്നത് ഓ കൂട്ടുകാരെ ഇസ്ലാം അങ്ങനെ സ്ഥാനം കൊടുത്തതോ അങ്ങനെ ബഹുമാനം കൊടുത്തതോ കേവലം വ്യക്തിയുടെ താൽപ്പര്യത്തിന് വേണ്ടിയിട്ടല്ല മറിച്ച വ്യക്തിയിലൂടെ സമൂഹത്തിന് ലഭ്യമാകുന്ന സമൂഹത്തിന് സമൂഹത്തിനാവശ്യമാകുന്ന തീരിനുപകരിക്കുന്ന കാര്യങ്ങൾ മുൻനിർത്തിയിട്ടാണ് നിങ്ങൾ കണ്ടോ മൃതങ്ങൾ ഇസ്ലാം പുൽകിയത് മുതൽ അവിടുത്തെ ജീവിതത്തിൻ്റെ ശൈലി മാറിയില്ലേ പാവപ്പെട്ട മുത്തുറസൂല മാൻ സലാസ തയ്യാ മുത്തുനബിയുടെ കുടുംബം മൂന്ന് ദിവസത്തിലധികം വയറമറച്ച് ഭക്ഷണം കഴിച്ചൊരു ചരിത്രം പറയാനില്ല ആ റസൂലുള്ളാന്റെ കൂടെ നടന്ന് ആ റസൂലുള്ളാന്റെ സഹയാത്രികനായി അവിടത്തെ സഹായിയായി കൂടെ നിന്നപ്പോൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി സല്ല മതങ്ങൽ അവിടത്തെ കല്ലാമല്ലാമായ പോ പല രാത്രികളിൽ വശപ്പുകൊണ്ട് പ്രയാസപ്പെടുന്ന സമയം ഒരു വഴിയിൽ മുത്തുനബി ഇറങ്ങിയാൽ അടുത്ത വഴിയിൽ ശുദ്ധി കുല്ലക്ക് വെറുതങ്ങളുണ്ടാകും തൊട്ടടുത്ത മഹാനായങ്ങളും ഉണ്ടാകും കാരണമെന്തേ അവരുടെ സന്തോഷത്തിലും അവരുടെ സന്താപത്തിലും അവർ പരസ്പര പൂരകങ്ങളാണ് മുത്തുനബിക്ക് വശക്കുമ്പോൾ ശുദ്ധി ീകൃതങ്ങൾക്ക് വശക്കുന്നു മുത്തുരക്ക് പരിപാടിക്കുമ്പോൾ തങ്ങൾക്ക് പരിപാടിക്കുന്നു എന്റെ കാരണോ എന്റെ ശരീരത്തിൽ ഏതെങ്കിലും ഒരു പാർട്ട് ചെറിയൊരു മുറിവ് പറ്റിയതിൻ്റെ പേരിൽ ആ ഭാഗം ഒരു പഴുപ്പ് വന്നുപോയി ആ പഴുപ്പ് വന്നപ്പോൾ എൻ്റെ ശരീരം മുഴുവനും പനി ബാധിച്ചുപോയി എന്റെ ഈ കൈ മുതൽ എൻ്റെ ശരീരം വരെ ഒരു ചെറിയൊരു മുറിവിൻ്റെ പേരിൽ മുഴുവനായിട്ടും ബുദ്ധിമുട്ടുമ്പോൾ സ്വന്തം ശരീരത്തിലേക്കാൻ അല്ലാൻ്റെ റസൂലിനെ അങ്ങ് ഇഷ്ടപ്പെട്ട ായിട്ടവരിൽ അവരുടെ ജീവിതത്തിൽ അങ്ങ് കണ്ടപ്പോൾ വല്ല പ്രയാസവും നേരിട്ടാൽ ആ പ്രയാസം അതവരുടെ പ്രയാസവുമായി മാറുന്നു അത്രയും ഒരു മഹമ്പത്തിന്റെ ലോകത്തേക്ക് അവരുത്തുകയാണ് തലേ ദിവസം രാത്രി റസൂലുള്ളയും സ്വഹാപത്തും അംഗബലം കുറവ് സാമഗ്രികൾ കൊറവ് ഭക്ഷണ സാധനങ്ങൾ തീരെയില്ല വശം നൊട്ടിയ വയറുമായിട്ട് വന്ന് പലരും നോമ്പുകാരായിട്ട് വന്ന് ആ ബദറിന്റെ തലേ ദിവസം രാത്രി ചോദിക്കുന്നു അല്പദൂരം നടന്നു വന്നവരല്ലേ നമ്മൾ അൽപ്പം വിശ്രമിക്കണ്ടേ ആരാണ് ഇന്നത്തെ രാത്രി ഉറങ്ങാതെക്ക് കാവൽ നിൽക്കുക എല്ലാവരും സമദൂരം സഞ്ചരിച്ചവരാണ് ഒരുപോലെ ക്ഷീണമുള്ളവരാണ് ആ കൂട്ടത്തിൽ ശുദ്ധിയെ കൊല്ലക്ക് പെറുതങ്ങൾ എഴുതും നിന്ന് പറഞ്ഞു അനയാ തങ്ങൾ ഉറങ്ങിക്കോളോ കൂട്ടുകാരെ നിങ്ങളും ഉറങ്ങിക്കോളോ ഞാൻ നിങ്ങൾക്ക് കാവലാവാം ശുദ്ധിയെ കൊല്ലക്ക് പെറുതങ്ങൾ ആ രാത്രി മുഴുവനും അവിടെ കാവൽ നിൽക്കുന്നു പിൽക്കാല ചരിത്രം പറയുന്ന സമയത്ത് മഹാനായ സുദ്ദീപുള്ള അമർബുനുൽഹത്താബദങ്ങളും അവരിൽ ആരാണ് ഏറ്റവും വ്യക്തി എന്നുള്ള ചർച്ച നടക്കുമ്പോ എല്ലാവരും പറഞ്ഞു അമർബുനുൽഹത്താപതങ്ങളാണെന്ന് പറഞ്ഞുവല്ല ജീവിതത്തിലെ രണ്ടനുഭവങ്ങൾ മഹാനായ മഹാനായ അബൂബക്കരണ സുദ്ധീർഘതങ്ങൾ അവിടത്തെ രണ്ടനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വരുന്ന കാലത്തോളം സുദ്ധീർഘതങ്ങളെ തങ്ങളെപ്പോലത്തെ ഒരു സജാജ് എനിക്ക് കിട്ടിയിട്ടില്ല അതേതാണെന്നറിയുമോ താഴ്വാരത്തിൽ ശത്രുക്കൾ ആയുധക്കോപ്പുകളുമായിട്ട് വന്നിരിക്കുന്നു മുന്നൂറ്റി ചില്ലാനം മാത്രം വരുന്ന സ്വഭാവത്തും വളരെ ക്ഷീണിച്ചിരിക്കുന്ന റസൂലുള്ളയും അവരാ മലയുടെ മുകളിൽ തമ്പടിച്ചു നിൽക്കുന്നു ഏത് സമയത്തും അക്രമം സംഭവിച്ചേക്കാ ആയുധമില്ലാത്തതുകൊണ്ട് തന്നെ തിരിച്ച് റിയാക്ട് ചെയ്യാനുള്ള സംവിധാനമില്ലാത്തതുകൊണ്ട് നല്ല ധൈര്യത്തോടെ നിൽക്കണമല്ലോ ബഹുമാനപ്പെട്ട ആ പൂപക്കരണ സുദീർഘതങ്ങൾ പറഞ്ഞു നിന്നോളാം തങ്ങൾ ഉറങ്ങിക്കോ എല്ലാവരെയും ഉറക്കിയിട്ട് ആൾക്കൂട്ടങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോ ഏകാന്തനായിട്ട് മുത്തുറസൂരുള്ളക്ക് സെക്യൂരിറ്റിയായി നിൽക്കാനുള്ള അഭൂപകരണ സുദീർ തങ്ങളുടെ ശജാകത്തുണ്ടല്ലോ ആ ധൈര്യമുണ്ടല്ലോ അതെൻ്റെ ജീവിതത്തിലുണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ ടത്തോടൊപ്പം ശജാകത്തി എന്നെ പറയാൻ പറ്റൂല രണ്ടാമത്തെ സമയം വഫാത്തിന്റെ സമയമാണ് ആ വഫാത്തിന്റെ സമയത്ത് പലരും ഭ്രാന്ത് പിടിച്ചുപോയി പലരും മരണപ്പെട്ടു പോയി പലരും ബോധരഹിതരായി പോയി എന്റെ കാരണോ തുല്യം അതല്ല അതിനേക്കാളപ്പുറം مت رسول الله نيشتم اشتم بچا ബഹുമാനപ്പെട്ട ില്ല ബഹുമാനപ്പെട്ടാപിതങ്ങള് എന്റെ മുത്തുനബി വാത്ത എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങ് കൊല്ലുമെന്ന് പ്രഖ്യാപിക്കുന്നു പരിസരത്തേക്കാരും പോകാതിരിക്കുന്നു അപ്പോഴാണ് പറയുന്നത് ബഹുമാനപ്പെട്ടവര് പറയാണ് in <t> <entender> അതെ തങ്ങളുടെ ഈ പ്രഖ്യാപനം കേൾക്കുന്ന സമയത്താണ് സുദ്ദീഖുൽ അക്ബർ തങ്ങൾ അങ്ങോട്ടേക്ക് ചെല്ലുന്നത് റസൂലുള്ളാന്റെ റസൂലുള്ളാന്റെ ചെവിയുടെ സമീപത്തേക്ക് ചെന്നിട്ട് ബഹുമാനപ്പെട്ട സുദ്ദീഖുൽ അക്ബർ തങ്ങൾ സുദ്ധീകുല്ല പറയുന്നു യാ തങ്ങൾക്കായിട്ട് രണ്ട് മരണം അല്ല ഉണ്ടാക്കിയിട്ടില്ല തങ്ങൾക്കല്ല ഒരു മരണമേ നിശ്ചയിച്ചിട്ടുള്ളൂ അവിടെ നിന്ന് വഫാത്തായിട്ടുണ്ടല്ലോ നബിയേ ഇതങ്ങ് പറയുമ്പോഴേക്ക് ഒരു ചെറിയ കുഞ്ഞനെ പോലെ വാടിത്തളർന്നങ്ങ് വീണുപോയില്ലേ ബഹുമാനപ്പെട്ടവര് വന്ന് വെളിയിലേക്ക് വന്നിട്ട് പറയുന്നു ആരെങ്കിലും അള്ളാഹുവിൻ്റെ റസൂലായ മുത്ത് നബിയെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ ആ മുത്ത് നബി വഫാത്തായിട്ടുണ്ടേ അതേ സമയത്തെ മവൻ കാനൊബ മുഹമ്മദിൻ മുഹമ്മദ് നബി തങ്ങളുടെ റബ്ബിനെ ആരെങ്കിലും